അപ്പോൾ ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ കുഞ്ഞൊരു വീഡിയോ camel meat masala നമ്മൾ roast ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ camel meat masala നമ്മൾ ഇതാ മീറ്റ് ഉലർത്ത് മസാലയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ ജീര അറിയാലോ, ജീര, പിന്നെ കുറച്ച് ഗരം മസാലയും ഇതുപോലെ കോക്കനട്ട് കട്ട് ചെയ്ത ചെറിയ പീസും പിന്നെ നമ്മൾ വെളിച്ചെണ്ണയും വെച്ചിട്ടാണ് നമ്മൾ പരിപാടി ചെയ്യുന്നത്. ഇവിടെ നല്ല തണുപ്പായത് കൊണ്ട് തന്നെ കട്ടായിട്ടാണ് നമ്മൾ വെളിച്ചെണ്ണ ഉള്ളത്. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ നല്ല കട്ട പിടിച്ചിട്ട് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഞെക്കി പിഴിഞ്ഞിട്ട് നമ്മൾ എന്ത് വേണം, വെളിച്ചെണ്ണ കുറച്ച് നമ്മൾ റിലീസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കോക്കനട്ട് കോക്കനട്ട് അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. നമ്മളൊന്ന് വെറുതെ ഒന്ന് വെറുതെ ഒരു രസത്തിന് ഇളക്കി കൊടുക്കണമെന്ന് കേട്ടോ, അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് ഒന്നും ഇതിൽ കാര്യമില്ല. ഇതൊന്നൊരു ബ്രൗൺ കളർ കയറുന്ന വരെ നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്നിങ്ങനെ ചൂടാക്കി എടുക്കാം കേട്ടോ. ബ്രൗൺ കളർ കയറുന്നത് വരെ നമ്മളിതിങ്ങനെ ചൂടാക്കി എടുക്കുക. അപ്പോൾ നമ്മുടെ കോക്കനട്ട് ബ്രൗൺ കളറായി അതിലേക്ക് കുറച്ച് ജീര ഇട്ട് കൊടുത്തിട്ടുണ്ട് നമ്മൾ കേട്ടോ. കുറച്ച് ജീര ഇട്ട് കൊടുത്തു. അതായത് വെളുത്ത ജീരകം കേട്ടോ, വെള്ള ജീരകം നല്ല കട്ടിയുള്ള ജീരകമില്ല, അതാണ് നമ്മളെ മറ്റേ ജീരകമല്ല, ചെറുജീരകമല്ല, പെരുംജീരകം. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, അങ്ങനെ നല്ല കട്ടിയിൽ അരിഞ്ഞത് തന്നെയാണ്. ഭയങ്കര ഇതാക്കി വെക്കല്ല, നൈസാക്കി വെക്കല്ല, നല്ല കട്ടിയിൽ അരിഞ്ഞത് തന്നെയാണ്. അതൊന്ന് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ചൂടായി കിട്ടുന്ന സമയം വരെയൊക്കെ എന്ത് ചെയ്യാം, വെയിറ്റ് ചെയ്യാം കേട്ടോ. ബസ് ഇത് ഒന്ന് പൊരിച്ചെടുക്കുക. അതായത് ഈ മുളകൊക്കെ ഒന്ന് പൊരിഞ്ഞ പോലെ ആവണം. അതിൻ്റെ കളറൊക്കെ മാറും, അറിയാലോ, ഒരു വെള്ള കളർ വരും. നമ്മൾ ഈ ഗ്രീനിഷൊക്കെ പോയിട്ടൊരു വെളുത്ത കളർ അതായത് ഇവിടെ വരുന്നുണ്ട്, അതുപോലെ ആവും. അതുപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് കുറച്ച് Meat masala അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ ഏകദേശം നമ്മുടെ മുളക് സംഭവങ്ങൾ ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. കുറച്ചൊരു ചെറിയൊരു കളർ മാറ്റം വന്നു. അപ്പോൾ അതിൻ്റെ ആവശ്യമുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, ഒരു രണ്ട് മൂന്ന് ടീസ്പൂണ് നമ്മുടെ മസാല ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മളെപ്പോഴും എണ്ണയിലേക്ക് മസാല ഇടുമ്പോൾ അതൊരു ടേസ്റ്റ് വ്യത്യാസം വരും കേട്ടോ. നമ്മൾ ഡയറക്റ്റ് മസാല പിടിപ്പിക്കുന്നതിനേക്കാളും എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കുന്ന മസാലക്ക് ടേസ്റ്റ് വ്യത്യാസം വരും. അത് നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത് അതിൻ്റെ ആ ടേസ്റ്റിൻ്റെ വ്യത്യാസം എന്താണെന്നുള്ളത്. അപ്പോൾ നമ്മളതിലേക്ക് രണ്ട് മൂന്ന് ടീസ്പൂൺ മസാല ഇട്ടിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് ചൂടായി വരുമ്പോൾ എന്താവും, നമ്മൾ എണ്ണയിൽ ഇതിലുള്ളതെല്ലാം കൂടെ എന്താവുന്നുണ്ട്, കുറച്ച് ഉരുളൻകിഴങ്ങിൻ്റെ ആഗ്രഹമുള്ളവരുള്ളത് കൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു ഇത്തിരി ഉരുളൻകിഴങ്ങ്, ഒരു രണ്ട് ഉരുളക്കിഴങ്ങ് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് വലുത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഇവിടെ ഉരുളൻകിഴങ്ങ് പ്രിയരില്ല, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് വല്ലാണ്ട് വേവെടുക്കില്ല കേട്ടോ ഈ ഉരുളൻകിഴങ്ങ്. ഇത് ചെറുതായിട്ടൊന്ന് വേവാക്കുള്ളൂ, കുറേ വേവിക്കേണ്ട കാര്യമില്ല. നമ്മൾ ആ മസാലയിലേക്ക് ഉരുളൻകിഴങ്ങ് ഇട്ടു, ആ മസാലയും അതും ഒക്കെ കൂടെ ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുക നമ്മളെന്ത് ചെയ്യുക നമ്മുടെ ഉള്ളി അരിഞ്ഞു വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ ഉള്ളി അരിഞ്ഞു വെച്ചത് ഇടുന്നത്. അപ്പോൾ ഇതാ ഏകദേശം ഒന്ന് ചെറുതായിട്ട് ചൂടാക്കി എടുക്കുന്നുള്ളൂ, ആ ചൂടാക്കിയിട്ടുള്ളൂ. പിന്നെ ഇനിയൊക്കെ ബാക്കിയൊക്കെ വേവുകളൊക്കെ ഇനി മീ മീറ്റൊക്കെ നമ്മൾ മിക്സ് ചെയ്യുന്ന സമയം കൊണ്ടൊക്കെ ഇതൊക്കെ ഇങ്ങനെ വെന്ത് വന്നോളൂ. ഉരുളൻകിഴങ്ങാണ്, ഉരുളൻകിഴങ്ങിന് എന്തോരം വേവ് വേണമെന്നൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ. അപ്പം അതിനനുസരിച്ചിട്ടുള്ള രീതിയിലൊക്കെ ചെയ്യാം. നമ്മുടെ ഉള്ളി കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മുടെ ഉള്ളി ഇതും കൂടെ ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി വരട്ടെ. ഒന്ന് വല്ലാണ്ട് ഇങ്ങനെ പേസ്റ്റ് പോലെ ആവാനൊന്നും വെയിറ്റ് ചെയ്യണ്ട. ഒരു പരിധി എത്തിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മീറ്റിലേക്ക് മിക്സ് ചെയ്യാം. ഓൾറെഡി മീറ്റ് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് നമ്മളിതിനെ മൂടി സെറ്റാക്കിയിട്ട് ഇവിടെ വെക്കുകയാണ്. ഇനി കുറച്ച് നേരം അവിടെ ആവിയിലിരുന്ന് വേവട്ടെ. നമുക്ക് ബാക്കി തുടർന്ന് ഇങ്ങനെ കാണാം.